ഉണ്ണി സഹദേന്മാരുടെ സ്മൃതികളിരമ്പി മെഴുവേലി വലിയ പള്ളി പെരുന്നാൾ സമാപിച്ചു. നമസ്കാരം, JanaShabdam ന്യൂസിലേക്ക് സ്വാഗതം. മെഴുവേലി ഹോളി ഇന്നസെന്റ് ഓർത്തഡോക്സ് തീർത്ഥാടന വലിയ പള്ളി ശിശുവധ പെരുന്നാളും കൺവെൻഷനും വിവിധ പരിപാടികളോടെ നാടിന്റെ ഉത്സവമായി ആഘോഷിച്ചു. ഡിസംബർ പതിനഞ്ചിന് കൊടിയേറിയ പെരുന്നാൾ ആഘോഷങ്ങൾ വിവിധ പരിപാടികളോടെ വെള്ളിയാഴ്ച കൊടിയിറങ്ങി. ഭക്തി നിർഭരമായ റാസയിൽ ആയിരങ്ങൾ പങ്കാളികളായി.
പിതൃസ്മൃതി, വിളംബര റാലി, ഹോളി ഇന്നസെന്റ് അവാർഡ് ദാനം, കുട്ടികളുടെ ആദ്യാക്ഷരം കുറിക്കൽ, പെരുന്നാൾ പ്രദക്ഷിണങ്ങൾ, ആദരിക്കൽ, മംഗളപത്ര സമർപ്പണം, വെച്ചൂട്ട്, പാൽപ്പായസ നേർച്ച തുടങ്ങിയവ പെരുന്നാളിന്റെ ഭാഗമായി നടന്നു. പെരുന്നാൾ ദിനമായ വെള്ളിയാഴ്ച ഡോക്ടർ ഗീവർഗീസ് മാർ തെയോഫിലോസ് മെത്രാപ്പോലീത്തയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മൂന്നിന്മേൽ കുർബാന നടത്തി. Holy Innocent Award Kottayam Navajeevan Trust chairman P U തോമസിന് മെത്രാപ്പോലീത്ത സമ്മാനിച്ചു. ഇടവകയിലെ എൺപത് വയസ്സ് പൂർത്തീകരിച്ചവരെ ആദരിച്ചു. അൻപത് വർഷത്തെ ദാമ്പത്യ ജീവിതം പൂർത്തീകരിച്ചവർക്ക് മംഗളപത്രം സമർപ്പിച്ചു. കുട്ടികളുടെ ആദ്യാക്ഷരം കുറിക്കൽ, വെച്ചൂട്ട് എന്നിവയും നടന്നു. വൈകിട്ട് ഭക്തിനിർഭരമായ റാസ കിടങ്ങന്നൂർ കുരിശടിയിൽ നിന്ന് ആരംഭിച്ചു. മെഴുകുതിരിയും വിളക്കുകളും സഭാ പതാകയുമേന്തി വിശ്വാസികൾ റാസയിൽ അണിനിരന്നു. ബാൻഡ് സെറ്റും ചെണ്ടമേളയും റാസയ്ക്ക് അകമ്പടിയായി. പീടികയിൽ പനയംതിട്ട ആമക്കോട് ഭാഗം വഴി റാസ ദേവാലയത്തിൽ സമാപിച്ചു. പാൽപ്പായസ നേർച്ച, ഇൻസ്ട്രുമെന്റൽ ഫ്യൂഷൻ എന്നിവയോടെ പെരുന്നാളിന് കൊടിയിറങ്ങി. ഇടവക വികാരി ഫാദർ എം കെ ഇമ്മാനുവേൽ മുളവന, ട്രസ്റ്റിമാരായ ജേക്കബ് ജോർജ് പുല്ലേലിക്കുഴിയിൽ, ചാക്കോ മാത്യു പൂങ്കിഴമണ്ണിൽ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പെരുന്നാൾ ആഘോഷങ്ങൾ. JanaShabdam News, Kidangannur.